അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇപ്പം എത്രയും സമയം? ഒമ്പത് മണിയോ?
ഒമ്പത് മണി കഴിഞ്ഞ് ഒമ്പതര അതിൻ്റെ.
ഇന്നത്തെ വീഡിയോ രാത്രി ഒമ്പത് മണിക്കാണ് കേട്ടോ തുടക്കം. അതായത് ഇത് പോസ്റ്റ് ചെയ്യൽ ചിലപ്പോൾ നാളെ മറ്റന്നാളോ ആവും. എന്താ എന്തായാലും എനിക്ക് നാളെ ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് മുന്നേ ഒരുങ്ങുകയാണ്. അപ്പോൾ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ആദ്യം എൻ്റെ ആടുകൾക്ക് ഫുഡ് ഉണ്ടാക്കണം. അതാണ് ഇവിടെ തളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നാളേക്കൊരു കറി ഉണ്ടാക്കി വെക്കണം. അതിനുള്ള സാധനങ്ങളാണ് ഓർക്കാപ്പുളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, വല്യുള്ളി, കറിവേപ്പില. ഇതെല്ലാം കൂടി കൂടിയിട്ട് മീൻ എന്താണെന്ന് വെച്ചാൽ, മീൻ എന്താ ഇത് സൂതിയും വേറെ എന്തോ ഒരു മീനാണ് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ചെടുത്ത് കറിയും വെക്കണം, കുറച്ച് പൊരിക്കും വേണം. ഈ മീൻ കൂട്ടൂലേ, പൊരിക്കും വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ എൻ്റെ നോൺ സ്റ്റിക്ക് പോലത്തെ ഈ ഒരു മൺപാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കട്ടില്ലേ നാളെ നമുക്ക് നേരെ. അപ്പോൾ നമ്മളെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഇത് കണ്ടോ, ചെറുതായിട്ട് പോരുള്ളൂ, ഇങ്ങനെ മതിട്ടോ. വെളിച്ചെണ്ണ ഒക്കെ കുറേശ്ശെ ഉപയോഗിക്കാനേ പാടുള്ളൂ. ഒന്നാമത്തെ വലിയ വിലയാണ്, രണ്ടാമത്തെ നമുക്ക് ഭയങ്കര അസുഖങ്ങളൊക്കെ വരും വെളിച്ചെണ്ണ കുട്ടികൾ. അപ്പോൾ നമുക്ക് ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചച്ചോയൊക്കെ അങ്ങനെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വല്യുള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മൺചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഇന്നല്ല ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുക, നാളത്തേക്കാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുക. അടിപൊളിയായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് തന്നെ ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ആ തേങ്ങ ഇന്ന് ആട്ടിച്ച് കൊണ്ടുവന്നാണ്. പിന്നെ നൂറ്റി നൂറ്റി എത്ര തേങ്ങ, നൂറ്റി ഇരുപത് തേങ്ങ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ പോയി തൂക്കിയപ്പോൾ പതിനാല് കിലോനും ചില്ലറ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പത്ത് ലിറ്റർ വെളിച്ചെണ്ണയും കിട്ടി, നാല് അറുന്നൂറ് പിണ്ണാക്കും കിട്ടി. നല്ല എണ്ണ കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടോ. കുഞ്ഞുട്ടി ചോദിക്കട്ടോ, തേങ്ങ കുഞ്ഞുട്ടി തന്നെയാണ് ആട്ടണേ. അപ്പോൾ കുഞ്ഞുട്ടി ചോദിക്കണേ, പിന്നെ ഹായ് എന്താ ഇത് തേങ്ങ, ഉഷാറ് തേങ്ങയാണല്ലോ, ആരപ്പോൾ ഈ തേങ്ങ ഇട്ട തിജ്ജന് എന്നൊക്കെ ചോദിച്ചിട്ടാ. മറ്റോലും കൂടി അറിയിച്ചണോ ഞാൻ ഇട്ട തേങ്ങയാണെന്നൊക്കെ. തേങ്ങ ഇട്ടതും കുഞ്ഞുട്ടി തന്നെയാണ്, പൊളിച്ചതും കുഞ്ഞുട്ടി തന്നെയാണ്, വെട്ടിയതും കുഞ്ഞുട്ടി തന്നെയാണ് കേട്ടോ. പിന്നെ ആട്ടിച്ചാൽ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പോയത്. അപ്പോൾ നമുക്ക് അവിടുന്ന് മുളക് വാങ്ങാണ്ടേനു, മല്ലി വാങ്ങാണ്ടേനു. ഇപ്രാവശ്യം ഞാൻ മുളക് മല്ലിയൊന്നും ഉണക്കി പൊടിച്ചിട്ടില്ല, പൊടിച്ച് വെച്ചത് മില്ലിൽ നിന്ന് വാങ്ങിക്കുകയാണ് കേട്ടോ.
മില്ലിൽ നിന്ന് വാങ്ങണേക്കാളും നല്ലത് നമ്മൾ പൊടിച്ചണതാണ്. അതെനിക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് പിന്നെ അലർജി ഉണ്ടല്ലോ, ഞാൻ അതിൻ്റെ ബാക്കിൽ നടന്നുങ്ങാണ്ട് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് ഞാനത് ചെയ്യാഞ്ഞത്. പിന്നെ നമുക്ക് കുറച്ച് മതിയല്ലോ, അപ്പോൾ ഞാൻ വാങ്ങാമെന്നും കൂടി വിചാരിച്ച്. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളെ ഓർക്കാപ്പുളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇതിന് മുന്നേ ഉപ്പിടാൻ മറന്നു പോയിട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് നമ്മളെ പുളി പിഴിഞ്ഞ വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായ പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കൂടുതൽ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ഞാൻ ഇടൂല കേട്ടോ, കാരണം ഇവിടെ മക്കൾക്ക് എരിവ് പറ്റാത്തത് കൊണ്ട്. മക്കളൊക്കെ വെറുതെ പറയണം, ആദ്യം പറ്റാത്ത എനിക്കാണ്. അപ്പോൾ നമുക്ക് ലേശം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കോപ്പിറൈറ്റ് ഇടുമോ അവിടെ പല ഉണ്ടാവും. അവിടെ മക്കൾ. പിന്നെ നമ്മളിടുന്ന ഈ ഒരു മുളകിട്ട കറിക്കുള്ള പ്രത്യേകത കുറച്ച് മല്ലിപ്പൊടി ഇടും കേട്ടോ. ഈ കറുത്ത കളറുള്ള മീനൊക്കെ നമ്മൾ മല്ലിപ്പൊടി ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതിനോട് കുഞ്ഞാളാ പറയുന്നത്. എൻ്റെ മൂത്തമ്മാൻ്റെ റെസിപ്പിയാണിത്. എൻ്റെ മൂത്തമ്മാനെ നിങ്ങൾക്കൊക്കെ അറിയില്ലേ, നമ്മളെ കോഴീൻ്റെ കൂടെ ഭക്ഷണം കഴിച്ച മൂത്തമ്മാൻ്റെ റെസിപ്പിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് അവിടെ കിടന്ന് തളിച്ചോളും. അപ്പോൾ ഇത് നമുക്ക് ഏത് മീനാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ ആ മീൻ ഇട്ടുള്ളൂ. ഞാൻ ഈ രണ്ട് തരം മീൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആൾക്കഷ്ണമൊക്കെ എനിക്ക് പറ്റിച്ച മീനല്ല ഇഷ്ടം, കറിച്ച മീനല്ല ഇഷ്ടം. നമ്മൾ ഉണ്ടാളെ മീൻ കൂട്ടി തീർക്കേണ്ടി വരും. മതിയില്ലേ?
ഇനി ഇതവിടെ കിടന്ന് തിളക്കട്ടെ കേട്ടോ. ബാക്കിയുള്ള മീൻ നമുക്ക് എന്ത് ചെയ്യാം, മസാല പുരട്ടിയൊക്കെ പൊരിക്കട്ടോ. അതിലേക്ക് നമ്മളിതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ കുറച്ച് സുർക്ക, വിനാഗിരി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നാളെ പോകാനുള്ളതിന് ഒരുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മീൻ ഇവിടായി, കറിയായി. ഇനി രാവിലെ മോക്ക് ഒരു ചോറ് വെച്ചാൽ മതി. ഓളും ജോലിക്ക് പോണ ആളാണ് കേട്ടോ. ഓളിപ്പോൾ ഇവിടെ ഇല്ല. ഓളെ ഞാൻ വരുത്തും എനിക്ക് പോകാനും വേണ്ടിയിട്ട്. അപ്പോൾ ഓള് ഓളെ ഉമ്മാനേറ്റ്, അതായത് ഓളെ പുതിയാപ്പിളൻ്റെ ഉമ്മാനേറ്റ് ഓൾ പുറത്ത് പോയതാണ്. ഉമ്മാൻ്റെ ആങ്ങളുടെ പോയതാണ്. അവിടുന്ന് വരും, വന്നാൽ ഞാൻ ഇവിടെ നിർത്തും. എന്നിട്ട് ഓളാക്കിയിട്ടാണ് ഞാൻ പോവുക. അപ്പോൾ രാവിലെ കുട്ടികളെ പറഞ്ഞയക്കലും പിന്നെ ചായയും കടി ഉണ്ടാക്കലും ഒക്കെ അവൾ നോക്കിക്കോളും. അപ്പോൾ കുറേയൊക്കെ നമ്മൾ ഒരുക്കി വെച്ചാൽ ബാക്കി ഓൾ നോക്കിക്കോളും.
അപ്പോൾ നമ്മൾ മീൻകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് നാളെ നേരം വെളുത്ത് ഹോസ്പിറ്റലിലേക്ക് പോവാം കേട്ടോ. അങ്ങനെ നമ്മളൊരു നേരം വെളുത്ത് എട്ട് മണിയായപ്പോഴേക്കും നമ്മൾ മരുമോൻ്റെ വണ്ടിയിൽ നമ്മൾ കോഴിക്കോട്ടേക്ക് പോവാണ് കേട്ടോ. കോഴിക്കോട് കണ്ണ് ഡോക്ടറെ കാണിക്കാനാണ് പോണത്. അനിയത്തിൻ്റെ കണ്ണ് കണ്ണ് കാണിക്കാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയാണ്, ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. പിന്നെ കണ്ണിന് എനിക്കും അനിയത്തിമാർക്കും എല്ലാവർക്കും ഉണ്ട് ചെറിയ ചെറിയൊരു കാഴ്ചക്കുള്ള പ്രശ്നങ്ങൾ കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കാണിച്ച്, ചിലവർ കണ്ണട വെച്ചിന്, ചിലവർ കണ്ണട വെച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് ഞങ്ങൾ കോഴിക്കോട് നമ്മളെ കണ്ണ് ഡോക്ടറൊക്കെ കാണിച്ചതിന് ശേഷം കണ്ണടയൊക്കെ അവിടെ കൊടുത്തിട്ട് നമ്മൾ നേരെ കോഴിക്കോട് സ്റ്റാൻഡിൽ പോയി. അവിടുന്ന് സെഞ്ച്വറി എന്ന് പറഞ്ഞ കട ഉണ്ട് ബാക്കിൽ, ഹോൾസെയിലായിട്ട് ഡ്രസ്സൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ പോയതാണ് കേട്ടോ. മക്കളെ, വമ്പൻ വിലയാണ് കേട്ടോ ഇവിടെ സാധനത്തിനൊക്കെ. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനത്തിനൊക്കെ നല്ല വിലയാണ്. അതൊന്നും നമുക്ക് നമ്മളെ നാട്ടിൽ കൊണ്ടുവന്നിട്ട് കൊടുക്കാൻ പറ്റൂല കേട്ടോ. അത് എങ്ങനെയാ വെച്ചാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതായത് നമുക്കൊരു വിൽപ്പനക്കത് പറ്റൂല. പിന്നെ വലിയ വലിയ കടകൾക്കൊക്കെ സാധനങ്ങൾ ആ അവിടെ നിന്നാണ് കേട്ടോ ഇറക്കുന്നത്. കാരണം വലിയ വലിയ ഈ ചില്ല് വെച്ച വലിയ എ സി ഒക്കെ ഉള്ള ഈ ഓരോ ടെക്സ്റ്റൈൽസൊക്കെ ഉണ്ടല്ലോ, അവിടെ എന്ന് പറഞ്ഞാൽ കൊള്ള ലാഭത്തിനാണ് വിൽക്കുന്നത്. കാരണം മൂവായിരം നാലായിരം അയ്യായിരം ഒക്കെയാണല്ലോ ചുരിദാറിനൊക്കെ വരുന്നത്. അങ്ങനത്തെ അങ്ങനത്തെ പിന്നെ ഇതിനൊക്കെ പറ്റും കേട്ടോ. അതായത് അങ്ങനത്തെ കച്ചവടത്തിനൊക്കെ അവിടുന്ന് സാധനം എടുത്താൽ പറ്റും. പക്ഷേ നമുക്ക് നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മളെ അയൽവാസികൾക്കോ നമ്മളെ ബാക്കിയുള്ളവർക്കോ കൊടുക്കാൻ പറ്റില്ല കേട്ടോ. കടകളിൽ വെച്ച് വിൽക്കാൻ പറ്റും. അപ്പം നമ്മൾ വെച്ചാൽ നമ്മൾ പാലക്കാട്ടിൽ നിന്നൊക്കെ ഡ്രസ്സ് എടുത്തിട്ട് നമുക്ക് കുറച്ച് ലാഭത്തിനാണ് നമ്മൾ നമ്മളെ വീട്ടിൽ വെച്ചിട്ട് കൊടുക്കുന്നത്. കാരണം നമുക്കൊരു പിന്നെ ഇതില്ലല്ലോ, അതായത് വാടക കൊടുക്കണ്ട, കറണ്ട് ബില്ല് അടക്കണ്ട, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒരു ചെറിയ ലാഭത്തിനൊക്കെയാണ് നമ്മളെ വീട്ടിൽ വെച്ചിട്ട് നമ്മൾ സാധനങ്ങൾ വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കോഴിക്കോട് പോയിട്ട് നമുക്കത് ഒട്ടും നമുക്ക് അതിലൊരു ലാഭം കിട്ടില്ല. പാലക്കാട്ട് പോയാൽ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ലാഭം കിട്ടും കേട്ടോ. ലാഭം എന്ന് പറഞ്ഞാൽ നമ്മൾ മെനക്കെടുന്നതിന് എന്തെങ്കിലും തുച്ഛമായ ലാഭം കിട്ടും. അങ്ങനെ നമ്മൾ കോഴിക്കോട്ട് കോംട്രസ്റ്റിക്ക് വീണ്ടും വന്ന്, അപ്പോൾ അവിടെ ഇങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് അപ്പോൾ കുഞ്ഞുട്ടി പറഞ്ഞു, ഉമ്മ റീൽസൊക്കെ എടുത്തോളീന്ന് പറഞ്ഞു. റീൽസ് എടുത്താണ്, പക്ഷേ ഞാനത് ഇട്ടിട്ടില്ല കേട്ടോ. അതിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്കതിൻ്റെ ഓർമ്മ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കോംട്രസ്റ്റ് പോയി. കണ്ണട അപ്പോത്തിന് ഒരു കേസ് എന്താ ഓലടുത്തുനിന്ന് പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, എന്നാൽ ഇനി ഞങ്ങൾക്ക് സാധനങ്ങൾ അല്ല കണ്ണട ഇവിടുന്ന് വാങ്ങണ്ട, ഞങ്ങൾ ഞങ്ങളെ നാട്ടിൽ പോയിട്ട് വാങ്ങിക്കോളാമെന്നും പറഞ്ഞിട്ട് അവിടുന്ന് നമ്മൾ ആ ലീസ്റ്റും വാങ്ങിയിട്ട് നമ്മൾ നമ്മളെ നാട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ നാട്ടിൽ വന്നിട്ട് കൊണ്ടോട്ടി വന്നിട്ട് പിന്നെ ആ ഒരു പിന്നെ ആ ഒരു കണ്ണട എടുത്തു കേട്ടോ. അപ്പോൾ ഇന്നലെ അത് വാങ്ങി. പിന്നെ നമ്മൾ ഓട്ടോറിക്ഷ വരുമ്പോൾ നമ്മൾ ലൈവ് ഇടുന്നുണ്ട്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് നമ്മൾ വേങ്ങര വന്നു. വേങ്ങര വന്നപ്പോഴേക്കും എട്ട് മണി എട്ട് എട്ടരയൊക്കെ ആയിന് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയെന്ന് പറഞ്ഞ് അങ്ങനെ അവിടുന്ന് ഞാൻ പറഞ്ഞു ഫലൂദക്ക് പൂതി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഫലൂദക്ക് ഓർഡർ എടുത്ത് ഫലൂദയാണ് കേട്ടോ. രണ്ട് ഗ്ലാസ്സിൽ ഫലൂദയാണ്, മറ്റേത് ഫ്രൂട്ട് സലാഡുമാണ് കേട്ടോ. അപ്പോൾ അനിയത്തി ഞാനും കുഞ്ഞുട്ടിയാണ്, വേറെ ആരുമില്ല. മോളെ വിളിച്ചപ്പോൾ കടയിൽ ഭയങ്കര തിരക്കാണ്, ഇറങ്ങാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അതൊക്കെ കുടിച്ചിട്ട് പിന്നെ നമ്മൾ വീട്ടിൽ വന്നു. ഇതിനിടയിൽ നമുക്കൊരു ഫോൺ വന്നു കേട്ടോ. എളാമാൻ്റെ മക്കൾ വരുന്നുണ്ട് ഡ്രസ്സ് വാങ്ങാൻ, ഡ്രസ്സ് എടുക്കാൻ നോക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് അതും കുടിച്ചിട്ട് വേഗം നമുക്ക് വേറൊരു സ്ഥലത്തു നിന്നും കൂടി കുറച്ച് സാധനം എടുക്കാണ്ടേനു. അതും കൂടി എടുത്ത് നമ്മൾ വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വിരുന്നുകാരൊക്കെ സൽക്കരിക്കുകയാണ് കേട്ടോ. നെയ്ച്ചോറ് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും കൂടി ചോറ് കഴിക്കുകയാണ്. ഞങ്ങൾക്ക് പിന്നെ അപ്പോൾ ഒന്നും വേണ്ട, ഞങ്ങൾ പിന്നെയാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ അവരെല്ലാവരും പോവുകയാണ് കേട്ടോ. അവർ രണ്ട് സ്കൂട്ടർമേലായിട്ടാണ് അവർ വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ഒരു രാത്രിയോട് കൂടി ഇങ്ങനെയൊക്കെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഓക്കെ, ബൈ.